വൃത്തിഹീനമായ ട്രെയിനുകളെക്കുറിച്ചും റെയിൽവേ സ്റ്റേഷനുകളെക്കുറിച്ചും ഒക്കെ നാം പലപ്പോഴും പരാതി പറയാറുണ്ട്. ഈ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം വരണമെങ്കിൽ അതിന് നാം തന്നെ ശ്രമിക്കണമെന്ന് നാം പക്ഷേ ചിന്തിക്കാറില്ല. എന്നാൽ ഒരു വലിയ മാറ്റത്തിനായി ശ്രമിക്കുന്ന യുവാവിന്റെ വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ട്രെയിനിനെ സ്വന്തം വീടായി കണക്കാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും യുവാവ് യാത്രക്കാരോട് ആഹ്വാനം ചെയ്യുന്നു. ധാരാളം യാത്രക്കാർ യാത്രക്കായി വലിയ ബാഗുകൾ കൊണ്ടുവരാറുണ്ട്. അങ്ങനെയെങ്കിൽ പൊതികളും മാലിന്യങ്ങളും ഇടാൻ ഒരു ചെറിയ കവർ കൂടി എന്തുകൊണ്ട് കൊണ്ടുവന്നുകൂടാ എന്നും നമ്മൾ കച്ചവടക്കാരിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നു, എന്നിട്ട് അതിന്റെ കവറുകൾ താഴേക്ക് എറിയുന്നു. അതിനുശേഷം പറയുന്നു ഇന്ത്യ വൃത്തിയില്ലാത്തതാണ് എന്ന്, ബീഹാർ വൃത്തിയില്ലാത്തതാണ് എന്ന്. എന്നാൽ നമ്മുടെ ശീലങ്ങളാണ് പ്രശ്നം. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
एक मिनट, जितने भी लोग इस बोगी में बैठे हुए हैं, अगर फोन चला रहे हैं तो फोन दो मिनट बंद करके मेरी बात को सुनिए। जितने भी लोग हैं, देखिए, गवर्नमेंट ने हमें ये ट्रेन दिया है, ये हमारी धरोहर है। अगर इतना बड़ा बड़ा बैग अगर हम लोग लेके चल रहे हैं तो एक छोटा सा प्लास्टिक बैग भी हम लेके चलना चाहिए। जो भी लोग इधर सामान बेचने आ रहे हैं, हम लोग खरीदने के लिए खरीद ले रहे हैं, लेकिन उसको नीचे ही फेंक दे रहे हैं। क्या ये सही बात है? कोई तो बोलिए, सही बात है? नहीं बोलेंगे और बोलेंगे कि भारत गंदा है, बिहार गंदा है। अपनी आदत को सुधार लीजिए जो भी है। पर्सनली जाके बोलूंगा तो लड़ाई हो जाएगी कि हम कर रहे हैं, तुमको क्या मतलब है। लेकिन अगर खा रहे हैं तो अपने पास एक बैग रखिए, कुछ भी एक ऐसा सामान रखिए जिसमें आप स्टोर करके डस्टबिन में या कहीं ले जाके फेंक दें। जागरूक रहना पड़ेगा, सिर्फ पढ़ाई लिखाई करने से नहीं होगा। तो कृपया ध्यान रखिए इस बात पे। जेकरा भोजपुरी में समझ में आओ ता ओकरो के बोल देता नहीं खा तानी जहाँ हमें मत फेंक दी। लोग सामान एगो ऐसा रखी जेमे ओकरा के स्टोर करके ओकरा के रख के बाहर फेंक। ट्रेन हमनी साफ भले ट्रेन होला, लेकिन हमनी के का बनता कि हमनी जहाँ रहतानी सन, जहाँ बैठतानी सन, ओकरा के साफ सुथरा रखी सन, ठीक बा? तो हमनी के जिम्मेवारी है कि अपना जगह के कैसे साफ रखे के बा। हमनी पहले बहुत समृद्ध रहनी सन, लेकिन उतने नीचे जाता सन। अपना आप के सुधारी, अपन लड़का सन के सुधारी आ ध्यान रखी। चलिए।
യഥാർത്ഥ മാറ്റത്തിന് ശബ്ദകോലാഹലം ആവശ്യമില്ല, വേണ്ടത് അവബോധവും പ്രവൃത്തികളുമാണ് എന്ന് ഒരാൾ അഭിപ്രായപ്പെട്ടു. കുറഞ്ഞ സ്ഥല സൗകര്യവും ട്രെയിനുകളിലെ അപര്യാപ്തമായ ചവറ്റുകുട്ടകളും മാലിന്യം കളയാൻ പ്രയാസമുണ്ടായേക്കാം എന്ന വെല്ലുവിളികളെക്കുറിച്ചും ചിലർ ഓർമ്മിപ്പിച്ചു. എന്തായാലും ഈ യുവാവിന്റെ പ്രവൃത്തി വലിയൊരു സന്ദേശമാണ് നമുക്ക് പകർന്നു നൽകുന്നത്. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.